എല്ലാവർക്കും നമസ്കാരം. പ്രിയ വ്യാപാരി സുഹൃത്തുക്കളെ, GSTയിൽ പുതിയ ടാക്സ് റേറ്റ് വരുന്ന ദിവസം 22/9/2025 ആണ്. ഇനി വെറും 6 ദിവസങ്ങൾ മാത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ തന്നെ നിലവിൽ തന്നെ ചില സൂപ്പർ സ്റ്റോക്കിസ്റ്റുകൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഡിസ്കൗണ്ട് ഇട്ട് ഇൻവോയ്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് 18% ടാക്സ് റേറ്റുള്ള ബിസ്ക്കറ്റ് 5 ശതമാനത്തിലേക്ക് 22/9/2025 മുതൽ മാറുകയാണ്. അപ്പോൾ ആ 13% ഡിഫറൻസുള്ള, 18-നും 5-നും ഇടയ്ക്ക് ഡിഫറൻസുള്ള 13% ഡിസ്കൗണ്ട് ഇട്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന പ്രധാന കാരണം ഇത് സ്റ്റോക്ക് കുമുലേറ്റ് ചെയ്യുന്നു, അത് മൂവ്മെൻ്റ് ഇല്ലാതെ വരുന്നു. അതിനാൽ 13% ഡിസ്കൗണ്ട് ഇട്ട് അത് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് പാസ് ചെയ്യുന്നു. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്നിരുന്നാലും ആ ഡിസ്കൗണ്ട് ആ സ്റ്റോക്കാണ് സെയിൽ ചെയ്യുന്നെങ്കിൽ 13% ഡിസ്കൗണ്ട് ഇട്ട് തന്നെ 21/9/2025 വരെ സെയിൽ ചെയ്യുക. 22/9/2025 മുതൽ മാത്രമേ ഐറ്റത്തിന് ടാക്സ് ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ 18% എന്നുള്ള ഐറ്റം 5 ശതമാനത്തിലേക്ക് മാറ്റുക. ഐറ്റത്തിൽ ഇപ്പോൾ ചേഞ്ച് ചെയ്യുന്നവർ ഒരു കാരണവശാലും ആപ്ലിക്കബിൾ ഡേറ്റ് 22/9/2025-ന് മുമ്പുള്ള ഡേറ്റ് കൊടുക്കരുത്. മസ്റ്റായിട്ടും എല്ലാ ഐറ്റവും ചേഞ്ച് ചെയ്യുന്ന എല്ലാ ഐറ്റവും 22/9/2025 എഫക്റ്റീവ് ഡേറ്റായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ബില്ലിങ്, അക്കൗണ്ടിങ്, റിട്ടേൺ സബ്മിറ്റ് ചെയ്തി നിലവിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന റിട്ടേൺ എല്ലാത്തിനെയും അത് ബാധിക്കും.